ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സംസ്ഥാനത്തെ മികച്ച താലൂക്ക് ആശുപത്രിക്കുള്ള കായകൽപ്പ പുരസ്കാരത്തിന് ചാവക്കാട് താലൂക്ക് ആശുപത്രി അർഹമായതിൽ ആശുപത്രി ജീവനക്കാരെ അനുമോദിച്ചു. എൻ കെ അക്ബർ എംഎൽഎ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി ജീവനക്കാരെ എംഎൽഎ ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ആർഎംഒ ഡോക്ടർ ഹിമ, നഴ്സിംഗ് സൂപ്രണ്ട് കെ എം Julie, secretary Shaima എന്നിവർ സംസാരിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ ഷാജ്കുമാർ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രാംകുമാർ നന്ദിയും പറഞ്ഞു. സംസ്ഥാനത്തെ 180-ലധികം വരുന്ന താലൂക്ക് ആശുപത്രികളിൽ 89.09% പോയിന്റോടെ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചാണ് താലൂക്ക് ആശുപത്രി കായകൽപ്പ പുരസ്കാരത്തിന് അർഹമായത്. കഴിഞ്ഞ നീണ്ട വർഷക്കാലം വികസനാത്മകമായ ഒട്ടേറെ പദ്ധതികൾ എംഎൽഎ ഫണ്ടിലൂടെയും നഗരസഭാ പദ്ധതികളിലൂടെയും പ്രാവർത്തികമാക്കിയായിരുന്നു ചാവക്കാട് താലൂക്ക് ആശുപത്രിയുടെ ഈ പുരസ്കാരം.
അതനുസരിച്ച് ദുഃഖവും ഉണ്ടാവാറുണ്ട്. എന്തായാലും നമ്മുടെ ആശുപത്രിയിൽ ഇപ്പം ഈ അടുത്ത് ഒപി ഭാഗം നവീകരിച്ച് ഒപി ബ്ലോക്ക് അത് മെച്ചപ്പെട്ട ഒരു സ്ഥിതി ഉണ്ടായപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അത് ഒരു വീഡിയോ പകർത്തി അത് അദ്ദേഹം നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. വലിയ വലിയ രീതിയിലാണ് അതിന് അംഗീകാരം ഉണ്ടായത്. ഇതുപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതുപോലെ ഒരു സർക്കാർ, അതും കേരളത്തിലെ ഇങ്ങനത്തെ ഒരു ആശുപത്രി ഇങ്ങനെ ഉണ്ടാകുമോ എന്ന് ചില ആൾക്കാർക്ക് സംശയമുണ്ടായിരുന്നു. കാരണം അത്രയധികം മനോഹരമായിട്ടാണ് ആ ആശുപത്രിയുടെ ആ ഒപി ബ്ലോക്കിന്റെ ഫോട്ടോ. ഫോട്ടോ സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, നല്ലവണ്ണം അഭൂതപൂർവമായ ഒരു ജനത്തിരക്കും ആ സമയത്തോടുണ്ടായിരുന്നു. ഇപ്പോഴും നല്ല തിരക്കുള്ളതാണ്.
Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.